സിപിഎം നേതാവ് ജി.ദിവാകരൻ പിള്ള അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
സിപിഎം നേതാവായിരുന്ന ജി.ദിവാകരൻ പിള്ള അനുസ്മരണം നടത്തി. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ കഴിച്ച ഭക്ഷണമാണ്, നമ്മൾ ധരിക്കുന്ന വസ്ത്രമാണ്, നമ്മൾ അറിഞ്ഞ സൗഹൃദമാണ്, നമ്മൾ നടന്ന വഴികളാണ്, നമ്മൾ വായിച്ച പുസ്തകങ്ങളാണ്, നമ്മൾ കണ്ട കാഴ്ചകളാണ്. ഇതെല്ലാം ചേരുന്നതാണ് നമ്മൾ. അല്ലാതെ സമൂഹത്തിൽ ഇങ്ങനെ മാറ്റി ഒരിടത്തായിട്ട് ചേർത്ത് പിടിക്കാവുന്ന ഒരു വ്യക്തിയുമില്ല ലോകത്ത്. അങ്ങനെ കഴിയില്ല. പരസ്പര ബന്ധിതമെന്ന് പറഞ്ഞത്, പ്രകൃതിയെക്കുറിച്ചുള്ള ഈ പരസ്പര ബന്ധം വളരെ ശാസ്ത്രീയമായി വിശദീകരിച്ച ആളാണ് കാൾ മാർക്സ്. മനുഷ്യരും പ്രകൃതിയും തമ്മിൽ പോലും അഭേദ്യമായ ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ, പ്രകൃതിയുടെ ജൈവരൂപമാണ് മനുഷ്യൻ അല്ലെങ്കിൽ ജീവജാലങ്ങൾ.
Palliative care chairman P B Sathyadevan അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സന്തോഷ് സ്നേഹ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ബിനു എസ് ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ഹരിലാൽ, സരോജിനിയമ്മ, ഇന്ദിര രാമചന്ദ്രൻ, doctor Jinu Mahendran, R Ambilikuttan, K Subhash, Babu Koppara, K J Siddique, H Shajilal, A Ajmal, Saraswathi Pattathil, Santhosh Aneth, Sujetha P Bindu, Vijayakamal തുടങ്ങിയവർ പങ്കെടുത്തു. എബ്രഹാം നന്ദി പറഞ്ഞു. News bureau, Ochira.